എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചാരം എങ്ങനെ നല്ലൊരു കമ്പോസ്റ്റാക്കി ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത്. സാധാരണ നമ്മൾ പച്ചക്കറി വേസ്റ്റ് കമ്പോസ്റ്റ് ഉണ്ടാക്കാറുണ്ട്, അതേപോലെ തന്നെ കരിയില നമ്മൾ കമ്പോസ്റ്റാക്കി ഉപയോഗിക്കാറുണ്ട്. ഈ രീതിയിൽ തന്നെ ഈ ചാരവും നമുക്ക് നല്ലൊരു കമ്പോസ്റ്റാക്കി ചെടികൾക്ക് എങ്ങനെയാണ് ഉപയോഗിക്കാനായിട്ട് പറ്റുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ചാരം നമ്മൾ ഉപയോഗിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. വളരെ കുറഞ്ഞ അളവിലാണ് ചാരം നമ്മൾ ചെടികൾക്ക് ഉപയോഗിക്കാറ്. അപ്പോൾ നമ്മൾ കമ്പോസ്റ്റാക്കി കഴിഞ്ഞാൽ മറ്റുള്ള കമ്പോസ്റ്റുകൾ ഉപയോഗിക്കുന്ന അതേപോലെ തന്നെ നമ്മൾ പച്ചക്കറികൾക്കായാലും ചെടികൾക്കായാലൊക്കെ നമുക്ക് ഈ ചാരം നല്ല രീതിയിൽ കമ്പോസ്റ്റാക്കി ഉപയോഗിക്കാം. അപ്പോൾ അത് എങ്ങനെയാണ് കമ്പോസ്റ്റാക്കി എടുക്കുന്നത് എന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ചാരമാണ്. വിറക് കത്തിച്ച ചാരം നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ ഈ ചാരം. അപ്പോൾ ഇതൊന്നും വെറുതെ പായാക്കി കളയണ്ട. പിന്നെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത് മണ്ണാണ്. നമുക്ക് ഏത് മണ്ണും എടുക്കാം. ഈ മണ്ണ് കമ്പോസ്റ്റായി തീരുമ്പോൾ നല്ല വളക്കൂറുള്ളൊരു മണ്ണായി മാറുകയും ചെയ്യും. പിന്നെ ഉണങ്ങിയ കരിയിലയുണ്ടെങ്കിൽ അതെടുക്കാം, പച്ചപ്പുല്ലുണ്ടെങ്കിൽ അതൊക്കെ എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ കമ്പോസ്റ്റ് തയ്യാറാക്കുന്നത് ഈ ഒരു ചാക്കിലാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ചാക്കില്ലെങ്കിൽ പഴയ ബക്കറ്റോ മൺകല അങ്ങനെ എന്തുണ്ടെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു ലെയർ ഉണങ്ങിയ കരിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഏറ്റവും അടിയിലായി ഉണങ്ങിയ കരിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കരിയില ഇട്ട് കൊടുത്താൽ കൂടുതലായിട്ട് വരുന്ന വെള്ളം അത് വലിച്ചെടുക്കുകയും അതുപോലെ തന്നെ അത് പൊടിഞ്ഞ് നല്ലൊരു വളമായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഏറ്റവും അടിയിൽ കുറച്ച് കരിയില ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. ഒരു ലെയർ മണ്ണ്. എത്ര വളമില്ലാത്ത മണ്ണാണെങ്കിൽ പോലും കമ്പോസ്റ്റായി കഴിയുമ്പോൾ നല്ല വളക്കൂറുള്ളൊരു മണ്ണായി മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഒരു ലെയർ മണ്ണിട്ട് കൊടുത്തു. ഇനി ഞാനിട്ട് കൊടുക്കുന്നത് ചാരമാണ്. അപ്പോൾ ഈ മണ്ണിൻ്റെ മുകളിലായിട്ട് നമുക്ക് ചാരം ഒരു ലെയർ ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ എത്രത്തോളം ചാരം ഉണ്ട് അതിനനുസരിച്ച് നമുക്കിതിൻ്റെ അളവ് കൂട്ടിയിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഉണങ്ങിയ കരിയില, പിന്നെ അതിൻ്റെ മുകളിൽ മണ്ണ്, പിന്നെ ചാരം. അങ്ങനെ ഓരോ ലെയർ ലെയറായിട്ട് വേണം നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിലോട്ട് ഉണങ്ങിയ കരിയില ഇട്ട് കൊടുക്കാം. ഈ പച്ച പുല്ലുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. മുറ്റത്ത് നിന്നും പറമ്പിൽ നിന്നൊക്കെ പറിച്ച് വെച്ചിട്ടുള്ള കുറച്ച് പുല്ലും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പച്ചിലയിലൊക്കെ നല്ല പോലെ നൈട്രജനാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ കരിയിലയും പച്ചപ്പുല്ലും ചാരവും എല്ലാം കൂടി അടങ്ങി അതിലെല്ലാ മൂലകങ്ങളും അടങ്ങിയ നല്ലൊരു വളമായി ഇത് മാറുകയും ചെയ്യും. അങ്ങനെ ഓരോ ലെയർ ലെയറായി ഇതുപോലെ ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ ചാരവും ഇട്ട് കൊടുക്കുക. ഒരു ലെയർ മണ്ണ്, ഒരു ലെയർ ചാരം, അങ്ങനെ ഓരോ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുത്ത് ഈ ചാക്ക് നിറയുന്നത് വരെ നമുക്ക് അങ്ങനെ ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ ഉണങ്ങിയ കരിയില അതുപോലെ പച്ചില ഒന്നും ഇല്ലെങ്കിലും നമുക്ക് ഈ ചാരവും ഈ മണ്ണും മാത്രം മിക്സാക്കിയിട്ട് നല്ലൊരു കമ്പോസ്റ്റാക്കി തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കരിയിലയും പച്ചപ്പുല്ലൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. എന്നിട്ട് നമ്മൾ ഏറ്റവും മുകളിലായിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് നനച്ച് കൊടുക്കുക. ഒറ്റ പ്രാവശ്യം നനച്ച് കൊടുത്താൽ മതി, പിന്നെ നമ്മൾ നനയ്ക്കേണ്ട ഒരു ആവശ്യവുമില്ല. നല്ല പോലെ ചാക്ക് കെട്ടി വെച്ച് ഒരു തണലുള്ളൊരു ഭാഗത്തോട്ട്, മഴയും വെയിലൊന്നും കൊള്ളാത്തൊരു ഭാഗത്തോട്ട് ഇതിനെ മാറ്റി വെക്കണം. കറക്റ്റ് 2 മാസമാകുമ്പോൾ ഇതൊക്കെ പൊടിഞ്ഞ് നല്ലൊരു കമ്പോസ്റ്റായി മാറിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇത് കണ്ടോ, ഞാൻ മുമ്പ് ബക്കറ്റിൽ ഉണ്ടാക്കിയ ചാരം കമ്പോസ്റ്റാണ്. അപ്പോൾ ഇത് ബക്കറ്റ് നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. നല്ല അടിപൊളി ചാരം കമ്പോസ്റ്റ് ഇത് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചാണകമൊക്കെ ഇട്ട് കൊടുക്കുന്ന അതേപോലെ തന്നെ നമുക്കിത് വാരി വാരി ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ചാരം നമ്മൾ കമ്പോസ്റ്റ് ആക്കാതെ കൂടുതലൊന്നും ചെടികളുടെ ചുവട്ടിലൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല. അത് അളവ് കൂടി കഴിഞ്ഞാൽ ചെടിയൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ കമ്പോസ്റ്റാക്കി കഴിഞ്ഞാൽ നമ്മൾ ചെടികൾക്ക് അത് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. നല്ല രീതിയിൽ പൂക്കളുണ്ടാവാനും കായ്കളുണ്ടാവാനൊക്കെ ഒത്തിരി നല്ലതാണ്. അപ്പോൾ നമ്മുടെ മുളക് ചെടികൾക്ക്, പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങുന്ന മുളക് ചെടികൾക്ക്, അതുപോലെ തന്നെ തക്കാളി ചെടികൾക്ക്, വഴുതന, വെണ്ട, ഇതിനൊക്കെ ഇത് ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാവുകയും കായ്കളുണ്ടാവുകയും പൂക്കളൊന്നും കൊഴിഞ്ഞു പോവാതെ എല്ലാം കായായി മാറുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ വഴുതന ചെറിയ ചെറിയ തൈകൾക്കൊക്കെ ഇത് ചുറ്റുഭാഗത്തുനിന്നും മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൂട്ടിയതിന് ശേഷം ഒരു പിടിയോ രണ്ട് പിടിയോ ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ല കരുത്തോടെ ചെടി തഴച്ച് വളർന്നു വരും. അപ്പം എല്ലാവരും ഈ ചാരമൊന്നും വെറുതെ പാഴാക്കി കളയണ്ട. നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും ഇതുപോലെ കമ്പോസ്റ്റാക്കി നമുക്ക് നല്ല അടിവളമായിട്ടൊക്കെ ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ ചാരം ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ നല്ല പോലെ കമ്പോസ്റ്റ് ആക്കിയിട്ട് ചെടികൾക്ക് ഇട്ട് കൊടുത്താൽ നല്ല റിസൾട്ടാണ്. അതുപോലെ ചീരക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ചീരക്ക് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ചീര പൂത്തു പോവും. നമ്മുടെ തക്കാളിയിൽ പൂവിട്ട് തുടങ്ങുന്നൊരു സമയത്തൊക്കെ ഇത് കൊടുത്ത് നോക്കും, നല്ല റിസൾട്ടായിരിക്കും. തക്കാളി ചെടി നിറയെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.